ഹലോ ഫ്രണ്ട്സ്, മായൻ ഓർക്കിഡ്സിൻ്റെ ആദ്യ വീഡിയോ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച നിങ്ങൾക്ക് ആദ്യമായി ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ആദ്യത്തെ വീഡിയോയിൽ ബെസ്റ്റ് കമൻസ് അയച്ച ആളുകളിൽ നിന്നും മൂന്ന് പേർക്ക് ഞങ്ങൾ ഒരു ഗിഫ്റ്റ് നൽകുമെന്ന് അറിയിച്ചിരുന്നു. ആ ഗിഫ്റ്റാണ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മണി പ്ലാന്റ് കൂടെ നിക്ഷേപിച്ചാൽ എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇത് യായ കോമ്പാക്റ്റ് ഇനത്തിൽപ്പെട്ട മൂന്ന് തരം പൂക്കളോട് കൂടിയ ചെറിയ പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകൾ വളരെ ചെറിയ കാലത്ത് തന്നെ അതിൽ പൂക്കളുണ്ടാവും എന്നുള്ളതാണ്. ആ പൂക്കളുടെ ഭംഗി കണ്ടപ്പോൾ ഞാനത് മൂന്ന് കളർഫുള്ളായിട്ടുള്ള പോട്ടുകളിലേക്ക് മാറ്റി എൻ്റെ വീടിൻ്റെ ഉമ്മറത്തത് വെച്ചിരിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ടാഗോട് കൂടിയ സീഡ്ലിങ്സാണ് ഞങ്ങളുടെ കൈവശം ഉള്ളത്. അത് ബ്ലൂമിങ് സ്റ്റേജിലുള്ളതുണ്ട്, ഫ്ലവേഴ്സായിട്ടുള്ളതുണ്ട്. ഏത് ഇനത്തിൽപ്പെട്ടത് വേണമെങ്കിലും ഞങ്ങളുടെ ഫാമിൽ നിന്നും നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലിയായി ലഭിക്കുന്നതാണ്. വിന്നേഴ്സിൻ്റെ പേര് ഞാൻ പറയാം. സ്വപ്ന വിജയകുമാർ, റീനു തോമസ്, റജീന നസീർ എന്നീ മൂന്ന് പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവർക്ക് ഗിഫ്റ്റ് നേരിട്ടോ അവരുടെ അഡ്രസ്സിൽ D T D C courier വഴിയോ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനം തന്നെയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട ഏവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. mayan orchid's Pathirippala ജംഗ്ഷനിൽ നിന്നും ഒറ്റപ്പാലം റോട്ടിൽ അമ്പത് മീറ്റർ വന്നു കഴിഞ്ഞാൽ, പൂക്കാട്ടുകുന്ന് റോട്ടിൽ അമ്പത് മീറ്റർ വന്നു കഴിഞ്ഞാൽ mayan orchid's നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. നേരിട്ടും അല്ലാതെയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് സക്കീർ പത്തിരിപ്പാല.